തൊണ്ടിമുതൽ കേസിൽ മുൻ മന്ത്രി ആന്റണി രാജു പുനരന്വേഷണം നേരിടണമെന്ന് സുപ്രീം കോടതി. ഒരു വർഷത്തിനുള്ളിൽ വിചാരണ നടത്തണമെന്നും കോടതി ആവശ്യപ്പെട്ടു. ഹൈക്കോടതി ഉത്തരവ് അംഗീകരിച്ചുകൊണ്ടാണ് സുപ്രീം കോടതിയുടെ നടപടി. അന്വേഷണത്തിനെതിരെ ആന്റണി രാജു സമർപ്പിച്ച ഹർജി തള്ളിക്കൊണ്ടാണ് കോടതിയുടെ ഉത്തരവും. ജസ്റ്റിസ് സി ടി രവികുമാർ അധ്യക്ഷനായ ബെഞ്ചാണ് വിധി പുറപ്പെടുവിപ്പിച്ചത്. ലഹരി കേസിൽ വിദേശിയെ രക്ഷിക്കാൻ തൊണ്ടി മുതലുകളിൽ തിരിമറി നടത്തിയെന്ന കേസിലായിരുന്നു നടപടി. കേസിൽ പുനരന്വേഷണം നടത്തണമെന്നും ഡിസംബറിൽ ആന്റണി രാജു വിചാരണ കോടതിയിൽ ഹാജരാകണമെന്നും സുപ്രീം കോടതി നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ തൊണ്ടി മുതലിൽ കൃത്രിമം കാണിച്ചെന്ന കേസിൽ ഗുരുതരമാണെന്ന് സംസ്ഥാന സർക്കാർ സത്യവാങ്മൂലം നൽകിയിരുന്നു. ലഹരി മരുന്ന് കേസിലെ തൊണ്ടി മുതലായ അടിവസ്ത്രത്തിൽ അന്ന് ജൂനിയർ അഭിഭാഷകനായ ആന്റണി രാജു കൃത്രിമം നടത്തിയെന്നാണ് കേസ്. കേസിലെ രണ്ടാം പ്രതിയാണ് ആന്റണി രാജു. കോടതിയുടെ പരിഗണനയിലുണ്ടായിരുന്ന തൊണ്ടി മുതൽ കൃത്രിമം കാണിച്ച് പ്രതിയെന്ന് അന്ന് അഭിഭാഷകനായിരുന്ന ആന്റണി രാജു രക്ഷപ്പെടുത്തി എന്നതാണ് കേസ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഏപ്രിൽ നാലിനായിരുന്നു കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ലഹരി മരുന്ന് കേസിൽ പിടിയിലായ ഓസ്ട്രേലിയൻ പൗരനെ രക്ഷപ്പെടുത്താൻ തൊണ്ടി മുതലായ അടിവസ്ത്രം കോടതിയിൽ നിന്നും മാറ്റി പകരം മറ്റൊന്ന് വെച്ചു എന്നാണ് ആന്റണി രാജുവിനെതിരായിട്ടുള്ള കേസ്. കോടതി ജീവനക്കാരനായ ജോസ് ആണ് കേസിലെ മറ്റൊരു പ്രതി. അടിവസ്ത്രത്തിൽ ഒളിപ്പിച്ച അറുപത്തി ഒന്ന് ഗ്രാം ഹാഷിഷുമായിട്ട് ഓസ്ട്രേലിയൻ പൗരനായിട്ടുള്ള ആൻഡ്രൂ സാൽവാദോർ സർവേയിലാണ് വിമാനത്താവളത്തിൽ വെച്ച് പിടിയിലായത്. തിരുവനന്തപുരം സെഷൻസ് കോടതിയിലായിരുന്നു വിചാരണ. ആന്റണി രാജുവും അദ്ദേഹത്തിന്റെ സീനിയറുമായിരുന്നു സെലൻ വിൽഫ്രാഡാണ് പ്രതിയുടെ വക്കാലത്തെടുത്തത്. എന്നാൽ കേസ് തോൽക്കുകയായിരുന്നു. പിന്നാലെ പ്രതിക്ക് പത്ത് വർഷം തടവും ഒരു ലക്ഷം രൂപ പിഴയും തിരുവനന്തപുരം സെഷൻസ് കോടതി വിധിച്ചു. എന്നാൽ പ്രതിക്കായിട്ട് ഹൈക്കോടതിയിൽ അപ്പീൽ ഫയൽ ചെയ്യുകയും ചെയ്തിരുന്നു. കുഞ്ഞിരാമ മേനോൻ ആയിരുന്നു പ്രതിക്ക് വേണ്ടി ഹാജരായത്. കേസിൽ ആൻഡ്രൂസ് കുറ്റവിമുക്തനായി. കേസിലെ പ്രധാന തൊണ്ടി വസ്തുവായ പോലീസ് ഹാജരാക്കിയ അടിവസ്ത്രം പ്രതിയുടേതല്ല എന്ന വാദം മുഖവിലക്കെടുത്തായിരുന്നു കോടതി നടപടി. പിന്നാലെ ആൻഡ്രൂസ് രാജ്യം വിടുകയും ചെയ്തു. എന്നാൽ ഓസ്ട്രേലിയയിൽ വെച്ച് ഒരു കൊലക്കേസിൽ ആൻഡ്രൂസ് പ്രതിയായി. തടവിൽ കഴിയുന്നതിനിടെ ആൻഡ്രൂസ് സഹതടവ് റിടെക് സഹതടവുകാരോട് കേരളത്തിലെ കേസിലെ അഭിഭാഷകന്റെയും കോടതിയിലെ ക്ലർക്കിന്റെയും സഹായത്തോടെ അടിവസ്ത്രം മാറ്റിയെന്നും അങ്ങനെ താൻ കേസിൽ കുറ്റവിമുക്തനായി എന്നും പറഞ്ഞു. ഇക്കാര്യം സഹതടവുകാരൻ പോലീസിനെ അറിയിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ജനുവരി ഇരുപത്തിയഞ്ചിന് ഈ മൊഴി കാൻബറയിലെ ഇന്റർപോൾ യൂണിറ്റ് ഇന്ത്യയിലെ ഇന്റർപോൾ യൂണിറ്റിനും ഇവിടെ നിന്നും കേരള പോലീസിനും കൈമാറി. ഇതോടെ കേസിൽ കൃത്രിമം നടന്നു എന്ന് ചൂണ്ടിക്കാട്ടി അന്വേഷണ ഉദ്യോഗസ്ഥനായ C I K K Jayamohan ഹൈക്കോടതിയിൽ വിജിലൻസിന് പരാതി നൽകുകയും അന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവിടുകയുമായിരുന്നു. കോടതിയുടെ പരിഗണനയിലായിരുന്നു തൊണ്ടി മുതൽ കൃത്രിമം നടന്നത് അതിഗൗരവത്തോടെയാണെന്നും സുപ്രീം കോടതി വിലയിരുത്തത്. തിരുവനന്തപുരം ജെ എം സി രണ്ടിൽ സൂക്ഷിച്ചിരുന്ന തൊണ്ടി മുതലിലാണ് തിരിമറി നടത്തിയിരുന്നത്.
എന്നാൽ തൊണ്ടി മുതലിൽ കൃത്രിമം നടത്തിയിട്ടുണ്ട് എങ്കിൽ ഉത്തരവാദി പോലീസാകാം എന്നായിരുന്നു ആന്റണി രാജുവിന്റെ വാദം. തൊണ്ടി മുതൽ കേസിൽ വിചാരണ നേരിടണമെന്ന സുപ്രീം കോടതി വിധിയിൽ പ്രതികരിച്ച് മുൻ മന്ത്രി ആന്റണി രാജുവും രംഗത്തെത്തി. കോടതി വിധിയിൽ യാതൊരു ആശങ്കയില്ല എന്നും അന്തിമ വിജയം തനിക്ക് തന്നെ ആയിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുമെന്നും അതിൽ ആശങ്കയോ ഭയമോ ഇല്ല എന്നും വ്യക്തമാക്കിയ ആന്റണി രാജു ഇത്തരം പ്രതിസന്ധികളാണ് തന്നെ കൂടുതൽ കരുത്തനാക്കിയത് എന്നും മാധ്യമങ്ങളോട് പറഞ്ഞു. കേസിൽ പലരും പ്രതീക്ഷിച്ചിരുന്നത് സി ബി ഐ അന്വേഷണത്തിന് കോടതി ഉത്തരവിടും എന്നായിരുന്നു. സി ബി ഐ അന്വേഷണം വേണമെന്ന ആവശ്യവുമായാണ് പലരും സുപ്രീം കോടതിയെ സമീപിച്ചത്. അത് കോടതി അംഗീകരിച്ചില്ലല്ലോ. കഴിഞ്ഞ മുപ്പത്തിനാല് വർഷമായിട്ട് ഓരോ ഘട്ടത്തിലും ഈ കേസ് ചർച്ച ചെയ്യുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ ഒരു കേസാണിത്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്താണ് ഈ കള്ളക്കേസ് എനിക്കെതിരെ രൂപപ്പെടുത്തിയത് എന്നും ആന്റണി രാജു പറഞ്ഞു.